Hi friends, welcome to Uthram Collections. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെറൈറ്റി കളക്ഷൻസുമായിട്ടാണ്. ഫസ്റ്റ് വൺ തന്നെ വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഒരു എ ലൈൻ പാറ്റേണിൽ വരുന്ന ഒരു കുർത്തിയാണ്. നല്ല ബ്യൂട്ടിഫുൾ കളറിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കും വൈറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു ക്ലോസ് വ്യൂ ആണ്. ഈ കുർത്തിയുടെ ക്ലോസ് വ്യൂ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് ചൈനീസ് നെക്കായിട്ട് വന്നിട്ട് ഫ്രണ്ടിലായിട്ട് ഒരു വി നെക്കാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷന്റെ യോക്ക് പോർഷൻ മുഴുവൻ കുർത്തിയുടെ എൻഡ് പോർഷൻ വരെ നല്ലൊരു വൈറ്റും ബ്ലാക്ക് കളറും ഒരു ആഷ് കളറിലാണ് പാച്ച് വന്നിരിക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലായിട്ട് യോക്ക് പോർഷനിൽ സെയിം പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നതും കോട്ടൺ മെറ്റീരിയലാണ്. ഇത് ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇത് ബോഡി പോർഷനിലെല്ലാം നല്ലൊരു പ്രിന്റ്, ഒരു ഫ്ലവർ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. സൈസസ് വന്നിരിക്കുന്നത് എം ടു ഡബിൾ എക്സിൽ വരെയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളക്ഷൻസ് നോക്കാം. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഒരു ന്യൂ മോഡൽ കുർത്തിയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. സൈഡിലായിട്ട് നല്ല ഇങ്ങനെ ഡോറീസ്, ഷോ ഡോറീസും വന്നിട്ടുണ്ട്. നെക്ക് വന്നിരിക്കുന്നത് നല്ല വി നെക്കാണ്. ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു പാച്ച് വന്നിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ കളറും നല്ലൊരു ബ്ലൂ കളറിലൊക്കെ ആയിട്ടാണ് പാച്ച് വന്നിരിക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലായിട്ട് ടോപ്പ് പോർഷനിൽ സെയിം പാച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് സ്ലീവിൽ. ബോഡി പോർഷനിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. ഹിപ്പ് പോർഷന്റെ അവിടെയായിട്ട് നല്ല ഗാദറിങ്സ് വന്നിട്ടുണ്ട്. നല്ലൊരു ഫ്ലെയർ ഉള്ളൊരു കുർത്തിയാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ബാക്കിലും നല്ല ഗാദറിങ്സ് വന്നിട്ടുണ്ട്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. കുർത്തിയുടെ എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. സൈസസ് വന്നിരിക്കുന്നത് എം ടു ഡബിൾ എക്സിലാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളക്ഷൻസ് നോക്കാം. നേരത്തെ കാണിച്ച സെയിം മോഡലിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ നല്ലൊരു പിങ്കും ബ്ലാക്ക് കളറിലാണ് യോക്ക് പോർഷനിൽ പാച്ച് വന്നിരിക്കുന്നത്. സൈഡിലായിട്ട് നല്ല ഷോഡോറീസും വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ്. ഈ കുർത്തിയുടെയും പ്രൈസ് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. സൈസസ് വന്നിരിക്കുന്നത് എം ടു ഡബിൾ എക്സിലാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ അടുത്ത കളർ നോക്കാം. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി കളക്ഷൻ ആണ്. യോക്ക് പോർഷനിൽ നല്ലൊരു വെൽവെറ്റിലാണ് സീക്വൻസ് വർക്ക് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വന്നിരിക്കുന്നത് ഇത് കാണാൻ. അതുപോലെ തന്നെ നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് വി ഷേപ്പാണ്. സൈഡിലായിട്ട് നല്ല ഡോറീസും വന്നിട്ടുണ്ട്.
സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും യോക്ക് പോർഷനിലും സെയിം പാച്ച് വർക്കാണ് വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ വന്നിട്ടുണ്ട്. ഈ പോർഷന്റെ അവിടെയായിട്ട് നല്ല പ്ലീറ്റ്സും വന്നിട്ടുണ്ട്. നല്ല ഫ്ലെയർ ഉള്ള കുർത്തിയാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ബാക്കിലും നല്ല പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. പ്രഗ്നന്റ് ആയിട്ടുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. സൈസസ് വന്നിരിക്കുന്നത് എം ടു ഡബിൾ എക്സിലാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളക്ഷൻസ് നോക്കാം. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ട്രാൻസ്പെറന്റ് നെക്കോട് കൂടിയുള്ള ഒരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. ഇതിന്റെ യോക്ക് പോർഷൻ നല്ല അടിപൊളിയായിട്ട് ഹെവി ആയിട്ട് തന്നെയാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ മുഴുവനും കവർ ചെയ്താണ് ഹാൻഡ് വർക്ക് വന്നിട്ട്. അതിൽ നല്ല കട്ട് ബീഡ്സും അതുപോലെ തന്നെ വൈറ്റ് കളർ ബീഡ്സ് ഒക്കെ യൂസ് ചെയ്താണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ കോളറിലും അതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. നെറ്റിലും നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലൈനിങ് വന്നിട്ടില്ല സ്ലീവില്. ബോഡി പോർഷനിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ കളറിലാണ് വന്നിരിക്കുന്നത്. ഗ്രീനും നല്ലൊരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ്. സൈസസ് വന്നിരിക്കുന്നത് എം ടു ഡബിൾ എക്സിലാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളക്ഷൻസ് നോക്കാം. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഒരു എ ലൈൻ പാറ്റേണിൽ വരുന്ന ക്വാളിറ്റി റയോൺ മെറ്റീരിയലിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇതിന്റെ യോക്ക് പോർഷൻ നല്ല ഹെവി ആയിട്ട് തന്നെയാണ് കട്ട് ബീഡ്സ് യൂസ് ചെയ്ത് ഹാൻഡ് വർക്കും അതുപോലെ തന്നെ മിറർ വർക്കൊക്കെ യൂസ് ചെയ്താണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ല റൗണ്ട് റൗണ്ട് ആയിട്ടുള്ള നെക്കാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഗ്രീൻ കളർ പൈപ്പിംഗും വന്നിട്ടുണ്ട്. നല്ലൊരു മൾട്ടി കളറിലാണ് ഇതിന്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീനും അതുപോലെ തന്നെ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലെയർ ഉണ്ട് ഈ കുർത്തിക്ക്. നല്ല ഫ്ലെയർ ഉള്ള ഒരു കുർത്തിയാണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സെവൻ വരെ ലെങ്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഡോറീസും വന്നിട്ടുണ്ട്. ലൈനിങ് വന്നിട്ടില്ല, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. നല്ലൊരു കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ്. സൈസസ് വന്നിരിക്കുന്നത് എം ടു ഡബിൾ എക്സിൽ വരെയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എ ലൈൻ പാറ്റേണിൽ വരുന്ന കുർത്തി തന്നെയാണ്. വിചിത്ര സിൽക്കാണ് ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ഇതിന്റെ യോക്ക് പോർഷനാണ് നല്ല ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ നല്ലൊരു കലങ്കാരി പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല റെഡ് കളറിലും അതുപോലെ തന്നെ നല്ലൊരു ഗ്രീനും യെല്ലോ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്.
നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ല റൗണ്ട് ആയിട്ടുള്ള നെക്കാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് വന്നിട്ട് സ്ലീവിന്റെ എൻഡ് പോർഷനിലായിട്ട് യോക്ക് പോർഷന് സെയിം പാച്ച് വന്നിട്ടുണ്ട്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡി പോർഷനിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നതും ക്രേപ്പ് മെറ്റീരിയൽ ആണ്. ഈ പോർഷനിൽ നല്ല ഗാദറിങ്സ് വന്നിട്ടുണ്ട്. നല്ല ഫ്ലെയർ ഉള്ള കുർത്തിയാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. നാനൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് വന്നിരിക്കുന്നത്. സൈസസ് വന്നിരിക്കുന്നത് എം ടു ഡബിൾ എക്സിൽ വരെയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളക്ഷൻസ് നോക്കാം. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ കളറിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കും യോക്ക് പോർഷനിൽ നല്ല ഹൈലൈറ്റ് ആയിട്ട് സ്വീക്വൻസ് വർക്കും ത്രെഡ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. അത് നല്ലൊരു ഗോൾഡൻ കളറിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ല റൗണ്ട് ആയിട്ടുള്ള നെക്കാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയലാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. സൈസസ് വന്നിരിക്കുന്നത് എം ടു ഡബിൾ എക്സിൽ വരെയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന കുർത്തീസ് എല്ലാം പ്രീമിയം ക്വാളിറ്റിയിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യേണ്ട രീതി, നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ സൈസ് മെൻഷൻ ചെയ്ത് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. നമ്മൾ ഓർഡേഴ്സ് എല്ലാം സ്വീകരിക്കുന്നത് വാട്സപ്പ് ത്രൂ ആണ്. അതുപോലെ തന്നെ നമ്മൾ കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഡെലിവറി ചാർജ് ഇല്ല. നിങ്ങളെ സപ്പോർട്ട് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെല്ലാം നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. ഇനിയും പുതിയ പുതിയ കളക്ഷൻസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Bye bye.